ഹായ് ഗൈസ്, ചുമ്മാ വീട്ടിൽ ബോറടിച്ച് ഫോൺ നോക്കിയിരിക്കുന്ന സമയത്താണ് അമ്മായി വിളിച്ചത്. എന്തായാലും വീട്ടിൽ ബോറടിച്ചിരിക്കുകയാണ്, ഉള്ള നെറ്റും കൂടി ഞാൻ അങ്ങ് ഷോർട്സ് കണ്ടു തീർക്കും. പിന്നെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ എനിക്ക് മടിയായതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, അപ്പം ഞാൻ ആ പണിയൊന്നും ചെയ്യാറില്ല. അങ്ങനെ കുറേ മുമ്പ് എടുത്തു വെച്ചതെന്നൊന്നും പറയണില്ല, ഒരു രണ്ടാഴ്ച ഒരാഴ്ച മുമ്പിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അമ്മായി വിളിച്ച് ചോദിച്ച് പുറത്തേക്ക് ഉണ്ടോന്ന്, അപ്പോൾ എല്ലാവരും ഉണ്ട് പറഞ്ഞു, ഫാമിലി മൊത്തം. അപ്പം ഞാൻ എന്ത് ചെയ്തു, അമ്മായിൻ്റെ കൂടെ ജസ്റ്റ് പുറത്ത് പോകാൻ വേണ്ടി പോയി. പോയിട്ടില്ല, ഞാൻ മാറ്റി ഇറങ്ങി. അങ്ങനെ നമ്മൾ പോവാണ് നേരെ chaliyam ബീച്ചിലോട്ട്. അപ്പൊ ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എടുക്കാൻ പോണത്, എന്തായാലും ഒരു കടലോര മേഖലയിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു റൂട്ടിലേക്ക് അങ്ങ്, സത്യം പറഞ്ഞ അമ്മായിക്ക് എന്താ പറയാ, എനിക്കും വഴി കറക്റ്റ് അറിയില്ലേനു, chaliyam ബീച്ചല്ലേ, അങ്ങനെ പോയിട്ടില്ല. പിന്നെ നമ്മളെപ്പോഴും കോഴിക്കോട് ബീച്ച് കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ടീംസ് ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് വൈബും കാര്യങ്ങളും. പിന്നെ ആ റോഡിലേക്കുള്ള ഒരു മരത്താണല്ലൊക്കെ നോക്കൂ ഗൈസ്, കാരണം നമ്മുടെ ഹൈവേ വന്ന സമയത്തൊക്കെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഈ ഒരു ആ റൂബി റോഡ് എന്നൊക്കെയാണ് പറയാ, ഫറോക്ക് വഴി. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ വരുമ്പോൾ ഇഷ്ടം പോലെ ഇതുപോലെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ chaliyam ബീച്ചിലെത്തി. അവിടെ ഒരു ചായക്കട, അതായത് തട്ടുകട. ആ തട്ടുകട കയറിയിട്ട് മൂത്താപ്പ നമുക്ക് എന്ത് ചെയ്തു, കട്ട്ലേറ്റ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേണ്ട വിചാരിച്ച് നമ്മൾ ഈ ഒരു സാധനം ട്രൈ ചെയ്തു. ഇതെന്താണ്, കൂന്തൽ നിറച്ചത്. കൂന്തൽ നിറച്ചത് സംഭവം വെന്തിട്ടില്ലായിരുന്നു, അതിൻ്റെതായ ഒരു ടേസ്റ്റ് കുറവുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ chaliyam ബീച്ചിന്റെ കാഴ്ച ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ബൈക്ക് എടുത്ത് നേരെ ഉള്ളോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ഉള്ളോട്ടാണ്. പിന്നെ ഇവിടെ കുറച്ച് പുരോഗമനമൊക്കെ ഉണ്ടെന്നേ, അതായത് രമണ ഇവിടെ എന്താ കുറച്ച് ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് നല്ല രീതിക്ക് ഇവിടെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ പോകുന്നു ആട്ടിൻകൂട്ടം. <laughs> പിന്നെ കുറേ ആൾക്കാർ. ഇവിടെ കഷ്ടപ്പെട്ട് ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ സൈലന്റ് ആക്കാൻ മറന്നത്. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല നോട്ടിഫിക്കേഷൻ സൗണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് കുറച്ച് നേരം ഈ കടലൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമല്ല, ഇവിടെ ഈ ഒരു ഈവനിങ് ടൈം വന്നിട്ട് ഇവിടെ ഈ ഒരു സൺസ് സൺസെറ്റ് ഉണ്ടല്ലോ, അപ്പം ആ ഒരു സംഭവം കാണാൻ തന്നെ അടിപൊളിയാണ്. ആൻഡ് chaliyam ഫോർട്ടിനെ വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒരു ഒരു ഇതായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ അങ്ങനെ പിന്നെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് ജസ്റ്റ് ഒന്ന് ഇവര് എന്താ പറയുക ഐസരുതിയും അങ്ങനെ ഐറ്റംസ് ഉണ്ടല്ലോ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനവിടെ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ അങ്ങനെയൊക്കെ പലതും എടുക്കുന്നുണ്ട്. സോ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അവിടെ ഏറ്റവും വൈബടിച്ച് പോകാൻ പറ്റുന്നൊരു അടിപൊളി സ്പോട്ടാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും ബോറടിക്കുന്നുണ്ടായിരുന്നു. അത്രയും ബോറടിച്ചത് വെറുതെ ആയില്ല. എന്തായാലും ആ പാറക്കൂട്ടത്തിനടുത്തേക്ക് പോയപ്പം സത്യം പറയാലോ അടിപൊളി വൈബായിരുന്നു. ആ പാറകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി അവിടുന്ന് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്ന സമയത്തൊന്നും അവിടെ തിരമാല അടിക്കുന്നില്ല കേസ്, എനിക്ക് നല്ല വീഡിയോസൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ കുറേ നിന്ന് നോക്കി. ഞാൻ അവിടുന്ന് പോന്നതിന് ശേഷം ഇഷ്ടം പോലെ വലിയ തിരകളൊക്കെ വന്നങ്ങ് അടിച്ചു. ആ, അപ്പം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്പോട്ടാണ് ആ കാണുന്ന ആ ഒരു സ്ഥലം. പിന്നെ ഇവനെ ഇവനെ പിന്നെ ഞാൻ ഇതിനു മുൻപ് ബീച്ചിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവനെ പോലത്തെ ഒരാളെ. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ചാനൽ കുറേ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ അടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
സോ നമ്മളെങ്ങോട്ടാ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് കഷ്ടപ്പെട്ടാണ്ട് പോവാണ്. കഷ്ടപ്പെട്ട് പോയാൽ എന്താ, കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ചു പോയത്. പക്ഷെ ഞാൻ നിന്ന സമയത്തൊന്നും അത് വന്നില്ല. ഏത് തിര തിരമാലകൾ വന്നില്ല ഗൈസ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ഈ തിരമാലകളൊക്കെ നൈറ്റ് ആവാൻ നേരത്ത് നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങ് അടിച്ച് നമ്മളെ മേത്തേക്ക് അങ്ങോട്ട് വരും. എങ്ങനെ നമ്മൾ എന്താ പറയാ കുളിക്കുന്ന പോലെയുള്ളൊരവസ്ഥ. അതല്ല രസമാട്ടോ ഗൈസ്. അവിടെ പോയി നിന്നാൽ അതിൻ്റെ ആ ഒരു ഒരു വൈബ് കിട്ടുള്ളൂ. നല്ല രസമാണ് അവിടെ ഇരുന്നാണ്ട് ഇങ്ങനെ കടലാസ്വദിക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു പീസ്ഫുൾ മൈൻഡൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ വേണ്ടവരൊക്കെ ചാലിയത്തോട്ട് വിട്ടോ. എന്തായാലും ജസ്റ്റ് വന്നല്ലേ ഈ ഒരു വീഡിയോ ജസ്റ്റ് ലൈക്കൊക്കെ ചെയ്തേക്കെ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് പോയത്. വീണ്ടും ദേ ഇവനെ കാണുന്നു. ആ ഇവനെ പിന്നെ സെലിബ്രേറ്റ് ആയതുകൊണ്ട് ഫുൾ ആൾക്കൂട്ടാണ്, വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല, ഓനങ്ങ് നടന്ന് പോവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്ത് പോകുന്ന സമയത്താണ് ഇത് കാണുന്നത്. ഈ ഒരു സംഭവം ഞാൻ അവിടെ കണ്ടിട്ടില്ലേനു കേട്ടോ. ഞാൻ വന്ന് പോവാൻ നേരത്താണ് ആ സാധനം കാണുന്നത്. അല്ലെങ്കിൽ ഞാനും ഇതിൻ്റെ മേലെ വലിഞ്ഞ് കയറുമായിരുന്നു. എന്തായാലും പോട്ടെ, നെക്സ്റ്റ് ടൈം ആവാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഭയങ്കര ബ്ലോക്ക്. ബ്ലോക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുത്തൻ കാറേറ്റ് ആ ഒരു സ്പേസ് ഇല്ലാത്ത വഴി കൂടി കയറി വന്നിക്കണ്. അപ്പോൾ ഓനക്ക് കാറ് തിരിക്കാനും കഴിയില്ല, ഫ്രണ്ടിലോട്ട് എടുക്കാനും പറ്റില്ല. കാരണം ഫ്രണ്ടിൽ മൊത്തം ബൈക്കാണ്. അങ്ങനെ ഒന്നും ജസ്റ്റ് വഴി കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവിടെ നമ്മൾ ബ്ലോക്കിൽ പെട്ടു.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മിയാമി ബേക്സ് പറഞ്ഞിട്ടുള്ളൊരു ബേക്കറിയിൽ പോയി.
അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നേരെ കയറിയത്. അപ്പോൾ അവിടെ പോയപ്പോഴാണെങ്കിലോ ഷവർമ്മ ഒക്കെയാണുള്ളത്. അപ്പം ജസ്റ്റ് എല്ലാവരും ഒരു കൂൾ ഡ്രിങ്ക്സ് ജ്യൂസൊക്കെ ജസ്റ്റ് ഒന്ന് കുടിച്ച് ചായയൊക്കെ കുടിച്ച് നമ്മൾ ഷവർമ്മക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത്. അങ്ങനെ രണ്ട് പ്ലേറ്റ് ഷവർമ്മ രണ്ട് ടേബിളിലേക്കായിട്ട് വാങ്ങി നമ്മളങ്ങ് എന്ത് ചെയ്തു, കഴിച്ചു ഗൈസ്. അതിനുശേഷം അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അമ്മായിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ അവിടുന്ന് പോപ്കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ കസിൻസ് വാങ്ങി. അങ്ങനെ അവരത് അവിടെ നിന്ന് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അതും കഴിച്ച്. പിന്നെ ജസ്റ്റ് പൊറോട്ട മൂത്താപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും പിന്നെ അവിടെ ഉണ്ടാക്കിയ ചിക്കൻ കറിയും കൂട്ടി അതും ഡിന്നറാക്കി കഴിച്ച്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ വീട്ടിലേക്ക് പോയി. ആ പിന്നെ വീട്ടിലേക്ക് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയുള്ള വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും ഇത്രയും കണ്ടില്ലേ, ഇനി കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല. കണ്ടിക്കണമെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ അറിയിക്ക്. അപ്പോൾ ഓക്കെ, ബൈ.